അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ് സമുദായത്തിൻ്റെ സ്ഥലത്തേക്ക്, അഥവാ പുതിയ പേര് ഉബാർ, പഴയ പേര് ആണ് അഹ്ഖാഫ്. ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹൂദ് നബിയുടെ ജനതയായ ആദ് സമുദായം ജീവിച്ച പ്രദേശം. അവരോട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവരെ ഉപദേശിച്ചപ്പോൾ അവർ ധിക്കരിച്ചു എന്ന് മാത്രമല്ല, പരലോകം സത്യമല്ല എന്നവർ പറഞ്ഞു. വല്ല ശിക്ഷയുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് ഹൂദ് നബിയോട് അവർ വെല്ലുവിളിച്ചു. അവസാനം നിങ്ങൾക്ക് വലിയ ശിക്ഷയാണ് വരാൻ പോകുന്നതെന്ന് കാണിച്ചു കൊടുത്തൊരു മേഘം, കറുത്ത മേഘം. അപ്പോൾ പറഞ്ഞു, അത് ആയിരത്തി മുംതിറുന, ഞങ്ങൾക്ക് പെയ്യുന്ന മ മഴ മഴ പെയ്യാനുള്ള മേഘമാണെന്നാണ്. കടുത്ത വെള്ളക്ഷാമമുള്ള കാലത്താണത്. അപ്പോൾ അവർ അതല്ല, നിങ്ങൾക്കത് വലിയ ശിക്ഷയായി വരുമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ വിശ്വസിച്ചില്ല. അത് അവരെ നാട്ടിൽ എത്തി. അള്ളാഹു നേരത്തെ പറഞ്ഞ പോലെ അപ്പോഴേക്കും ഹൂദ് നബി അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. ഒരു ഭയാനകമായ കൊടുങ്കാറ്റായി മാറി. എങ്ങനത്തെ കാറ്റ്? ചുടുകാറ്റ്. ഏഴര ദിവസമാണ് ആ കാറ്റ് തുടർച്ചയായി വീശിയടിച്ചത്. സഖറഹ അലൈഹിം സബഅ ലയാലിൻ വ സമാനിയത്ത് അയ്യാമിൻ ഹസൂമൻ ഫത്തറൽ ഖൗമ ഫീഹാ സുർഅ കഅന്നഹും അഅജാസു നഖിൻ ഖാവിയ. വെട്ടിയിട്ട് ഈത്തപ്പനൽ പോലെ പോലെ മനുഷ്യന്മാർ കിടക്കുകയായിരുന്നു, ആജാനബാഹുക്കളായ ജനങ്ങൾ. ഏഴ് രാത്രിയും എട്ട് പകലും അത് വീശിയടിച്ചു. അതിൻ്റെ ശബ്ദം പോലും അതിനെക്കുറിച്ച് പറഞ്ഞ പദത്തിൽ പറയുന്നുണ്ട് റീഹൻ സൊർസറൻ എന്നാണ്. ആ സൊർസർ എന്നുള്ള വാക്ക് തന്നെ ആ മരുഭൂമിയിൽ കാറ്റടിക്കുന്ന ശബ്ദത്തിൽ ധനിപ്പിക്കുന്നു. ഇത് അറബി ഭാഷയുടെ പ്രത്യേകതയാണ്. ഹിക്കായത്തുൽ അസ്വാത്ത് എന്നാണ്, സൗണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ആ പദങ്ങളിൽ ഇപ്പോൾ ഇതുപോലെ പിടക്കോഴി കൊക്കുന്നതിനെ കുറിച്ച് എന്താ പറയുക? ആ ദജാജത്ത് തെറക്കിറക്കു എന്ന് പറയാം. അത് ആ പിടക്കോഴി കൊക്കുന്ന ശബ്ദമാണ് ശരിക്കും. അൽ ബക്കറത്ത് തഹൂറു, അതൊക്കെ ഓരോ സൗണ്ട് തന്നെ ആയിരുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ പൂച്ച കരയുന്നു, ആന കരയുന്നു, നായ കരയുന്നു, ഒക്കെ കര കരയുക എന്നല്ലാതെ നമ്മളതിന് പ്രത്യേകിച്ച് നായ കുരക്കുന്നു എന്ന് പറയും ബാക്കിയുള്ള. എങ്കിലും ബാക്കിയുള്ള പലതിനും കരയുന്നു, കുട്ടി കരയുന്നു ഒക്കെ പറയില്ല. ഓക്കെ, അപ്പോൾ ആ വാക്ക് അതിൽ ധ്വനിക്കുന്നില്ല. അപ്പോൾ ഇതാണ്, അതാണ് ഖുർആൻ എടുത്ത് സൊർസറൻ എന്നുപയോഗിച്ച്. ആ അതിൽപ്പെട്ട് അന്ന് മണൽ മൂടിപ്പോയി. അത് അതിനുശേഷം എത്രയോ കാലം കഴിഞ്ഞു. ഈ സംഭവം നടന്ന് ഞാൻ പറഞ്ഞില്ല, ആ സമുദായത്തിൻ്റെ ഹൂദ് നബി ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അത് അവിടുത്തെ മുബാറക് ഹസൻ എന്നാണ് തോന്നുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ മാനേജർ. ഞങ്ങൾ ഈ പേപ്പർ കട്ടിങ് എല്ലാം കൊടുത്തും അദ്ദേഹം അതിന് വേണ്ട എല്ലാ സൗകര്യം ചെയ്തു തന്നു. ഗവൺമെൻറ്റിൻ്റെ ലാൻഡ് ക്രൂസർ ഒരു വാഹനം വിട്ടു തന്നു. ഫോർ വീൽ ഡ്രൈവാണ്, മണലിൽ പൂണ്ടു പോകാതിരിക്കാൻ പ്രത്യേകം അങ്ങനത്തെ വാഹനത്തിലാണ് പോയത്. ഡ്രൈവർ അവരെ വക തന്നു, ഭക്ഷണം അവരെ വക തന്നു. ഒമാനിലാണ് ഞങ്ങൾക്ക് വളരെ കൂടുതൽ സഹായം കിട്ടിയത്. അത് ഉപയോഗിച്ച് കണ്ടാണ് പോയത്. അവിടെ ചെന്ന് ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അവർ അദ്ദേഹം ആ സ്ഥലമൊക്കെ ചുറ്റി വിശദീകരിപ്പിച്ചു തന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ സ്വലാലയിൽ നിന്നുള്ള കുറേ മലയാളികളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരും കൂടിയിട്ടാണ് പോയത്. ആ സ്ഥലത്തേക്ക് എത്തി കാഴ്ചകളെല്ലാം ഞങ്ങൾ ആ സമുദായത്തിൻ്റെ വീടുകളെല്ലാം കണ്ടു. വലിയ വലിയ തൂണുകളുണ്ടാക്കിയിരുന്ന ആൾക്കാരായിരുന്നു അവർ. ആ തൂണ് പൊട്ടിയിട്ട് അതിൻ്റെ അടിഭാഗം ഞങ്ങൾ കണ്ടു. അതാണ് ഇറമദാത്തല്ലിമാത്, തൂണുകളുടെ ഇറം ഗോത്രം എന്ന് പറയുന്നത് ഈ ആ സമുദായത്തെ പറ്റി തന്നെയാണ്. ആ തൂണെന്ന് ഖുർആൻ ഉപയോഗിച്ച വാക്ക് പോലും കറക്റ്റായിട്ട് ഇപ്പോഴും അവിടെ കാണാൻ പറ്റും.
അവിടെ ഒരു കിണറിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ആ സമുദായം ഏഴായിരം കൊല്ലം മുമ്പ് ഉപയോഗിച്ചിരുന്ന കിണർ ഇപ്പോഴും അതിനകത്ത് നന്നായിട്ട് പ്രാവുകൾ ചെന്ന് പറന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അതിൻ്റെ അടിയിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്ലിയർ വെള്ളമാണ് ഇപ്പോൾ അവിടെ. അതൊക്കെ വീഡിയോയിൽ പകർത്തി ആദ്യ സമുദായത്തിൻ്റെ സ്ഥലത്തെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് താമസിക്കാൻ പറഞ്ഞു. ഞങ്ങൾ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞു. നല്ല അച്ചടക്കമുള്ള വളരെ നല്ല കുട്ടികൾ, എന്തൊരു സഹകരണ ബോധമുള്ള കുട്ടികളെന്നാണ്. ആ സ്ഥലത്തും അവിടെ ചെന്നപ്പോൾ അവിടെ ഈ ആൾ അവർക്ക് പെപ്സി വിൽക്കാൻ അവിടെ കുറച്ച് ആൾക്കാർ, ഗവേഷകർ പത്തെഴുപത് ആൾക്കാരേ ഉള്ളൂ. അവർക്കൊരു വിൽപ്പനയ്ക്ക് വേണ്ടി ചെറിയൊരു കടയുണ്ട്. ആ കടക്കയിലുള്ള ആൾ പട്ടാമ്പിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു മലയാളിയാണ്. എവിടെയെങ്കിലും കുഗ്രാമങ്ങളിൽ വിദൂര സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ ഒരു മലയാളി എത്തിപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ എല്ലാം പോയി കണ്ടു, വിശദീകരിച്ചു. അവിടുന്ന് ഞങ്ങൾ പറഞ്ഞ ആദ് സമുദായത്തിൻ്റെ സ്ഥലം അഹ്ഖാഫ് എന്നാണ് ഖുർആൻ പറഞ്ഞത്, ഉബാർ യു ബി എ ആർ എന്നാണ്. അത് പിൽക്കാലത്ത് കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ നിക്കോളാസ് ക്ലാപ്പ് എന്ന ഒരു ഗവേഷകൻ്റെ നേതൃത്വത്തിലാണ്. അത് സാറ്റലൈറ്റിൽ നിന്ന് ആ ഫോ സ്ഥലം ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹം മനസ്സിലാക്കിയെടുത്തിട്ട് ആ സ്ഥലം മരു പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അതിന് ശേഷം കുറേ അറുപത്തി മൂന്നിലാ ഏറ്റാണ് തോന്നുന്നുണ്ട് പിൽക്കാലത്ത് പിന്നീട് ആ സ്ഥലം കണ്ടെത്തിയത് ഒന്നും കൂടി കൂടുതൽ പഠനം നടത്തിയ സർ റൊണാൾഡ് ഫിന്നസ് എന്നൊരു ഗവേഷകനാണ്. അത് രണ്ടും ക്രിസ്ത്യൻസ് തന്നെയാണ്. അവർ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റിയിട്ട് അതിൻ്റെ മുമ്പ് സാറ്റലൈറ്റിൽ നിന്ന് ആ സ്ഥലം സ്ഥിരീകരിച്ച് ബദവികൾ പോലും പോകാൻ മടിക്കുന്ന ആ പ്രദേശത്തേക്ക് അവർ വലിയ സന്നാഹത്തോടു കൂടി പോയി മണലുകളെല്ലാം മാറ്റി അവിടുന്ന് അതിനുശേഷം ആ സ്ഥലം കണ്ടെത്തി. എന്നിട്ട് ആ സ്ഥലത്ത് എന്നെക്കുറിച്ചൊക്കെ പഠനം നടത്തി. ബൈബിളിലുണ്ടത്, അതുകൊണ്ടാണ് അവർക്ക് പ്രചോദനം ഒക്കെ പഠിച്ച് പോന്നിട്ടുണ്ട്. അതങ്ങനെയാണ് ആ സ്ഥലം പിന്നീട് കണ്ടെത്താൻ കാരണമായത്. കുറച്ച് സ്ഥലം ഇപ്പോൾ പിടിച്ച് കണ്ടുപിടിച്ചുള്ളൂ, ഒരുപാട് ഏരിയ ഉണ്ടത്, ബാക്കിയുള്ളതൊന്നും എല്ലാം കുഴിച്ചെടുത്തിട്ടില്ല. ആ മണൽ മാറ്റിയപ്പോൾ കിട്ടിയത് അപ്പോഴുണ്ട്. ഇത് ഒമാൻ എന്ന രാഷ്ട്രത്തിലാണ്. പിന്നെ ഒമാൻ ഞങ്ങൾ ഒന്നാമത്തെ യാത്രയിൽ തന്നെ ഞങ്ങൾ യമനിലേക്ക് പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. യമൻ ഗവൺമെൻറ് ഞങ്ങളെ ഗസ്റ്റായിട്ട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ആ ഗസ്റ്റാണെങ്കിലും അത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒമാനിലെ സന്ദർശനം കൂടി കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസമേ ഉള്ളൂ. ഞങ്ങൾ കരയിലൂടെ തന്നെ യമനിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ കരയിലൂടെ പോകുന്ന അപകടമാണ്, കലാപമുള്ള ഏരിയയിലൂടെയാണ് പോകുന്നത്, കൊള്ളയടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ മാത്രമല്ല ദുർഘടം പിടിച്ച സ്ഥലങ്ങളാണ്, നല്ല മെറ്റലിട്ട റോഡൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ പ്രോഗ്രാം ഉപേക്ഷിച്ച് അവിടുന്ന് ഒമാനിലെ മസ്കറ്റിൽ നിന്ന് ഇതിലേക്ക് മടങ്ങി. മസ്കറ്റിൽ നിന്ന് ബോംബെയിലേക്ക് എത്തി. ബോംബെയിൽ ഞങ്ങളെ മൂത്തമ്മയുടെ മകനാണ് അബ്ദുള്ളുണ്ട്, ഉഗ്രവരുത്തുകാരനാണ്. അവൻ്റെ റൂമിലൊക്കെ താമസിച്ച് സ്വീകരിച്ച് അവിടുന്ന് ശേഷം പിന്നീട് ഇസ്ലാമിക് സെൻറ്റർ അവിടെ നടത്തിയ ഒരു സ്വീകരണ യോഗത്തിൽ അവിടുന്ന് ഇതിനെക്കുറിച്ച് വിവരണങ്ങളൊക്കെ നടത്തി ക്ലാസ് എടുത്ത് അതിനുശേഷം അടുത്ത പിന്നെ അവിടുന്ന് പുറപ്പെട്ട് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിലെത്തി. ഇതോടുകൂടെ ഒന്നാം ചരിത്ര ഗവേഷണ യാത്ര അവസാനിച്ചു. ഇൻഷാ അള്ളാ ഇനി എപ്പിസോഡുകളായിട്ട് ഇറാൻ, അർമേനിയ, ജോർജിയ, തുർക്കി, ലെബനോൺ, ഇറാഖ്, Kurdistan, Yemen, Syria പോലുള്ള രാജ്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ഇനിയും നിങ്ങൾക്ക് എപ്പിസോഡുകൾ വരാനിരിക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് പറയാം. തുർക്കി ഒക്കെ ഏർപ്പെടും. അസ്സലാമു അലൈക്കും.